കോഴിക്കോട് കാരശ്ശേരി പഞ്ചായത്തിലെ റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞതോടെ യാത്രാ ദുരിതത്തിലായി നിരവധി കുടുംബങ്ങൾ. 10 വർഷത്തെ റോഡിനായുള്ള കാത്തിരിപ്പിന് അറുതിയില്ലെന്നും ആക്ഷേപം.
കാരശ്ശേരി പഞ്ചായത്തിലെ 6-ാം ബ്ലോക്ക് കവളോറ പ്രദേശത്തെ 20ഓളം വീട്ടുകാരാണ് യാത്രാ ദുരിതം അനുഭവിക്കുന്നത്. സ്കൂൾ കുട്ടികളും രോഗികളുമടക്കം നിരവധി ആളുകളുടെ ഏക ആശ്രയമാണ് ഈ റോഡ്. നിലവിൽ റോഡ് നവീകരിച്ച് നൽകാനുള്ള നാട്ടുകാരുടെ ആവശ്യത്തിന് 10 വർഷത്തിന്റെ പഴക്കമുണ്ട്. പഞ്ചായത്ത് ഭരിക്കുന്ന ഇടത് വലതു മുന്നണികൾ റോഡ് നവീകരിച്ച് നൽകിയില്ലെന്നും ഏറെ നാളത്തെ മുറവിളിക്ക് ശേഷം 3 മാസം മുൻപ് 100 മീറ്റർ റോഡ് സോളിംഗ് ചെയ്തെങ്കിലും ടാറിംഗ് പ്രവൃത്തി പൂർത്തീകരിച്ചില്ല. ഇതോടെ സോളിംഗ് ഇളകി റോഡിന്റെ ബാക്കി ഭാഗവും പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ്.
ഒരു ഓട്ടോ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഡ്രൈവർമാർ ഓട്ടോറിക്ഷക്കാരൊന്നൊരു റേഷൻ കടയിൽ നിന്ന് സാധനം വരെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കൊണ്ടുവരാൻ വലിയ റോഡ് മോശമാണെന്ന് പറഞ്ഞ് വരില്ല. ഞങ്ങൾ അവിടുന്ന് അവിടെ ആ മേലെ റോഡിൽ ഇറക്കിയിട്ട് അവിടുന്ന് സാധനം എടുത്തുകൊണ്ട് പോരില്ല. പിന്നെ കുട്ടികൾക്ക് ഹോസ്പിറ്റലിൽ പോകാൻ, ഇപ്പം എൻ്റെ മോളും പ്രസവമൊക്കെ ആയിട്ട് ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് രാത്രി 9 മണിക്ക് 10 മണിക്ക് വേദന നിർത്തിയിട്ട് ഇവിടുന്ന് നടന്ന് പോയതാണ്. എന്നിട്ട് ആ മെയിൻ റോട്ടുമേ പോയിട്ട് അവിടുന്ന് വണ്ടി വിളിച്ചിട്ട് പോയതാണ്. അങ്ങനത്തെ ഒക്കെ ഓരോ ബുദ്ധിമുട്ട് നമുക്ക് പോകാനും വരാനൊക്കെ ആരും ഇങ്ങോട്ട് വരൂല, റോഡ് മോശമാണെന്ന് പറഞ്ഞ് പഞ്ചായത്തുകാരോട് ഞങ്ങൾ പറഞ്ഞു, എല്ലാവരോടും പറഞ്ഞു. ഇവര് രണ്ട് പാർട്ടിക്കാരും വന്ന് നമ്മളെ ഓരോ മീറ്റിംഗ് ഓരോ പെരയിൽ വെച്ച് നടത്തും. അതിലൊക്കെ നമ്മൾ പങ്കെടുക്കലും പറയലുണ്ട്, അങ്ങനെ സഹകരിക്കലൊക്കെ ഉണ്ട്. ഒക്കെ തന്നെയാണ്. ഇങ്ങനെയാണ് റോഡ് ഇതുവരെ ശരിയായില്ല എന്നുള്ളത്.
റോഡിന്റെ ശോച്യാവസ്ഥ മൂലം രോഗികളെ ആശുപത്രിയിലെത്തിക്കാൻ ഓട്ടോറിക്ഷ പോലും വിളിച്ചാൽ വരാത്ത സാഹചര്യമാണെന്നും നാട്ടുകാർ പറയുന്നു. മഴക്കാലം എത്തിയതോടെ റോഡിൽ അപകടങ്ങളും പതിവാണ്.
വരുന്ന വണ്ടി രണ്ടാമത്തെ പ്രാവശ്യം വിളിക്കരുത് എന്ന് പറയും. ആ രീതിയിലാണ് അവസ്ഥ. കാരണം സ്വന്തം വാഹനം ഞാൻ ഓട്ടിയിട്ട് തന്നെ ഒരു മാസം ഈ റോട്ടിന് പോയാൽ 10,000 12,000 റുപ്യ വർക്ക്ഷോപ്പ് കൊടുക്കുക. എൻ്റെ വണ്ടിക്ക് തന്നെ ഞാൻ 10-30,000 റുപ്യ ഈ ഒരു വർഷം കൊണ്ട് വർക്ക്ഷോപ്പ് കൊടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെ എൻ്റെ അയൽവാസി ഒരു വീട്ടിലൊരു ഉമ്മക്ക് സുഖമില്ലാണ്ട്, കാരണം ആസാദ് ഹോസ്പിറ്റലിൽ അവിടെയാണ്, ആ സ്ത്രീക്ക് സുഖമില്ലാണ്ട് അവിടെ വാഹനമൊന്നുമില്ല. ഇവിടുന്ന് എന്നെ വിളിച്ചിട്ട് ഞാനും മകനും അവിടെ എത്താൻ വേണ്ടി 15 മിനിറ്റ് എടുത്തിട്ടുണ്ട്. 15 മിനിറ്റ് എടുത്ത് അവിടെ ചെന്ന് EMS ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയത്. കൊണ്ടേ അവിടെ എത്തിയൊരു 15 മിനിറ്റ് കൊണ്ട് ആ സ്ത്രീ മരിക്കുകയും ചെയ്തു. അപ്പോൾ ഇതൊക്കെ നമ്മളെ റോഡ് കൊണ്ടുള്ള നമ്മളെ ടൈമാണ് ഇതിനൊക്കെ പ്രശ്നം. ഒരാളെ ജീവൻ രക്ഷപ്പെടുത്താൻ 5 മിനിറ്റ് മതി. ഈ 5 മിനിറ്റ് നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റില്ല.
പ്രശ്നത്തിൽ അധികൃതർ കണ്ണു തുറക്കണമെന്നും റോഡ് നവീകരിച്ച് യാത്രാ സൗകര്യമൊരുക്കണമെന്നുമാണ് പ്രദേശവാസികളുടെ ആവശ്യം. Kerala Vision News, Kozhikode.